ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2025 October 9 വ്യാഴാഴ്ച പകൽ 10 മണി 49 മിനിറ്റിന് ശുക്രൻ ചിങ്ങൻ രാശിയിൽ നിന്നും ബുധന്റെ ക്ഷേത്രവും തന്റെ നീചരാശിയുമായ കന്നിരാശിയിലേക്ക് സംക്രമിക്കുന്നു. 2025 നവംബർ 2 വരെ ശുക്രൻ കന്നിരാശിയിൽ തുടരുന്നതാണ്. കന്നിരാശിയിലെ ശുക്രന്റെ സഞ്ചാരം ഉത്രം, അത്തം, ചിത്ര എന്നീ നക്ഷത്രങ്ങളിലൂടെയാണ്. കന്നി രാശി തന്റെ മിത്രമായ ബുധന്റെ ക്ഷേത്രം ആണെങ്കിലും ശുക്രന് നീചരാശിയാണ്. നിലവിൽ ശത്രുവായ സൂര്യൻ കന്നിരാശിയിൽ തുടരുന്നുണ്ട്. നീചരാശിയിലെ സഞ്ചാരവും ആദിത്യനുമായുള്ള യോഗവും ശുക്രന്റെ ഗോചരഫലത്തെ സ്വാധീനിക്കുന്നതാണ്. വ്യക്തിജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്നതും ഗോചരവശാൽ ഏറ്റവും കൂടുതൽ രാശികളിൽ ഗുണം നൽകുന്നതും ശുക്രൻ ആണ്. ജനിച്ച കൂറിന്റെ 6, 7, 10 എന്നീ ഭാവങ്ങളൊഴികെ മറ്റ് എല്ലാ ഭാവങ്ങളിലും ശുക്രൻ ഗുണദാതാവാണ്. ദേഹസുഖം, ഭോഗസുഖം, സ്നേഹം, പ്രണയം, രതി, വിവാഹം, ദാമ്പത്യം, കലാ, സാഹിത്യം, സിനിമ, ദേവീഭക്തി ഇവയൊക്കെ ശുക്രന്റെ കാരകഭാവങ്ങളാണ്. ജാതകത്തിൽ ശുക്രന്റെ സ്ഥിതി എത്രമാത്രം അനുകൂലമാണ് എന്നതിനെ ആശ്രയിച്ച് ആയിരിക്കും ഗോചരവശാലുള്ള ശുക്രന്റെ സഞ്ചാരം മൂലമുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. ശുക്രന്റെ കന്നിരാശിയിലെ സഞ്ചാരത്തെ മുൻനിർത്തി മേടം മുതൽ മീനം വരെയുള്ള 12 കൂറുകളിലായി ജനിച്ച അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാരുടെ അനുഭവങ്ങൾ എപ്രകാരമായിരിക്കും എന്ന് ഇവിടെ പരിശോധിക്കുന്നു. അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യ കാൽഭാഗവുമടങ്ങിയ മേടക്കൂറുകാർക്ക് ശുക്രൻ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ജനിച്ച കൂറിന്റെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ശുക്രൻ അത്ര ഗുണം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ദോഷം ഉണ്ടാക്കുകയും ചെയ്യും. ഇടപാടുകളിൽ സാമ്പത്തിക ലാഭം കുറഞ്ഞാലും തീരെ മോശം സ്ഥിതി ആയിരിക്കില്ല. ശത്രുക്കളുടെ പ്രവർത്തനത്തെ മുൻകൂട്ടി തിരിച്ചറിയുവാനും പ്രതിരോധിക്കുവാനും സാധിക്കും. സ്വന്തം തൊഴിലിടത്തിൽ ചില അപസ്വരങ്ങൾ ഉയർന്നു വന്നേക്കാം. എന്നാൽ ആത്മാർത്ഥമായ സമീപനത്താൽ അവയെ സാധാരണ നിലയിലാക്കുവാനും സാധിക്കും.
ഭൂമി കച്ചവടത്തിലും മറ്റും സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചത്ര ലഭിച്ചേക്കില്ല. ജീവിതശൈലി രോഗങ്ങൾ, കഫജന്യ രോഗങ്ങൾ ഇവ ശാരീരിക ക്ലേശമുണ്ടാക്കും. ലക്ഷ്യം നേടാൻ കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും. പ്രണയബന്ധങ്ങളിൽ വിശ്വാസം കുറയും. ആരോഗ്യ പരിരക്ഷയിൽ അലംഭാവം പാടില്ല. കള്ളന്മാരുടെ ഉപദ്രവത്തിന് സാധ്യതയുള്ളതുകൊണ്ട് അക്കാര്യത്തിൽ കരുതൽ ആവശ്യമാണ്. കുടുംബപരമായി പിണക്കവും ഇണക്കവും മാറിയും മറിഞ്ഞും അനുഭവപ്പെടും. കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണി മകയിരം ആദ്യ പകുതിയുമടങ്ങിയ ഇടവക്കൂറുകാർക്ക് ശുക്രൻ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അനുകൂല ഫലങ്ങൾക്കായിരിക്കും മുൻതൂക്കം ലഭിക്കുന്നത്. സന്താനങ്ങൾ ആലോചനാശക്തി, ഭാവന, സൃഷ്ടികർമ്മം ഇവയെ കുറിക്കുന്ന ഭാവമാണ് അഞ്ചാം ഭാവം. സന്താനങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ഉയർച്ച വന്നുചേരും. സന്താനങ്ങളെ സംബന്ധിച്ച കാര്യങ്ങളിൽ ചില നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. പുത്രഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യം സിദ്ധിക്കും. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും സ്വന്തം പ്രതിഭാവിലാസം തെളിയിക്കുവാനുള്ള അവസരം സംജാതമാകുന്നതാണ്. ആലോചനശക്തി നേർവഴികളിൽ നീങ്ങും. നല്ല ഉപദേശം ലഭിക്കും. സാമ്പത്തിക സ്രോതസ്സുകൾ കരുത്താർജിക്കും. തൊഴിലിൽ വളർച്ച വന്നെത്തും. കുടുംബത്തിൽ സമാധാനം പുലരുന്നതാണ്. അഭിപ്രായ ഭിന്നതകൾക്ക് താൽക്കാലികമായെങ്കിലും വിരാമമാകും. ദാമ്പത്യം സ്നേഹോഷ്മളമാകും. സ്വയം തൊഴിൽ മേഖലയിൽ വളർച്ച വന്നു ചേരുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനപ്രാപ്തി പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻകൈയെടുക്കും. കുടുംബത്തിലെ സ്ത്രീകൾക്ക് ദേഹസൗഖ്യം, ജോലിയിൽ ഉയർച്ച എന്നിവ വന്നെത്തും. നറുക്കെടുപ്പ്, ചിട്ടി, ലോട്ടറി, ഇൻഷുറൻസ് എന്നീ മേഖലകളിലൂടെ ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രണയികൾക്ക് വീട്ടുകാരുടെ അംഗീകാരം ലഭിക്കും. വ്യാപാരത്തിൽ ഉയർച്ച അനുഭവപ്പെടും. ഈശ്വര സമർപ്പണം മുടങ്ങാതെ നടക്കും. വിജ്ഞാന സമ്പാദനത്തിന് കൂടുതൽ സമയം കണ്ടെത്തും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാകും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വിദേശയാത്രകൾക്ക് അവസരം ലഭിക്കും. മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് ശുക്രൻ്റെ സഞ്ചാരം നാലാം ഭാവത്തിലാണ്. പൊതുവെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന കാലഘട്ടമാണ്.
വൈകാരിക വിഷയങ്ങൾ പലതും നാലാം ഭാവവുമായി ബന്ധപ്പെടുന്നു. മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന വിഷയങ്ങളിൽ സമാധാനം തിരികെ ലഭിക്കും. മാതൃഗുണം ഭവിക്കും. മാതാവിൻ്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതാണ്. മാതൃസ്വത്ത് അനുഭവയോഗ്യമാവും. മാതാവ് വഴിയുള്ള ബന്ധുക്കളുടെ സഹകരണം ലഭിക്കും. മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന വിഷയങ്ങളിൽ നിന്നും മോചനം ഉണ്ടാകും. വാഹനം മാറി വാങ്ങുന്നതിനോ പുതിയത് വാങ്ങുന്നതിനോ ഉള്ള സാഹചര്യം ഒത്തിണങ്ങും. ഗൃഹനവീകരണം പൂർത്തിയാക്കുവാൻ കഴിയും. പുതിയ ഫർണിച്ചറുകൾ വാങ്ങും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് മാനസികവും ഭൗതികവുമായ സാഹചര്യം അനുകൂലം ആകുന്നതാണ്. സൗഹൃദം വിപുലമാകും. സ്ത്രീ സൗഹൃദങ്ങളും ഉണ്ടാകും. സുഹൃത്തുക്കളുടെ സഹായവും പ്രോത്സാഹനവും ലഭിക്കും. വളർത്തു മൃഗങ്ങളുടെ പരിപാലനത്തിൽ സന്തോഷം കണ്ടെത്തും. സാമ്പത്തിക രംഗം ശോഭനമാകും. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തും. ഗൃഹാന്തരീക്ഷത്തിൽ സമാധാനവും സന്തോഷവും അനുഭവപ്പെടും. മംഗളകർമ്മങ്ങളിൽ പങ്കാളിത്തം വഹിക്കും. കർമ്മമേഖലയിൽ തളർച്ച മാറി ഉന്മേഷം പ്രത്യക്ഷമാകും. ചെയ്യുന്ന കർമ്മത്തിൽ മനസ്സുറപ്പിക്കുവാൻ കഴിയും. വിനോദയാത്രകൾക്കുള്ള അവസരം ഉണ്ടാകും. സുഖ ഭക്ഷണ യോഗം ഉണ്ട്. രോഗികൾക്ക് സുഖചികിത്സ ലഭിക്കും. തൊഴിൽ രംഗത്ത് തടസ്സങ്ങൾ നീങ്ങി ഉയർച്ച ഉണ്ടാകും. പ്രണയികൾക്ക് അനുകൂല സമയമാണ്. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാർക്ക് ശുക്രൻ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം മുഖ്യമായിട്ടും സഹോദര ഭാവമാണ്. പിണക്കത്തിൽ കഴിയുന്ന ഉറ്റവർ വീണ്ടും ഇണക്കത്തിലാകും. സഹോദരങ്ങളുടെ പ്രോത്സാഹനം ലഭിക്കും. കുടുംബത്തിലെ അനൈക്യം ഒത്തുതീർപ്പിലാകും. ന്യായമായ കാര്യങ്ങൾ തടസ്സം കൂടാതെ നേടിയെടുക്കുവാൻ സാധിക്കും. തൊഴിലിൽ കൃത്യമായ ആസൂത്രണം നടത്തുവാനും പ്രാവർത്തികമാക്കുവാനും കഴിയും. സഹപ്രവർത്തകർ സഹായഹസ്തവുമായി മുന്നോട്ട് വരും. സ്ത്രീകളുടെ വിശ്വാസം ആർജിക്കും. തള്ളിപ്പറഞ്ഞവർ പോലും പിന്തുണയ്ക്കുന്നതിന് മുന്നിട്ടിറങ്ങും. സംരംഭങ്ങൾ ആശാവഹമായ രീതിയിൽ മുന്നോട്ട് പോകും. കൂട്ടുകച്ചവടത്തിലും പാരമ്പര്യ തൊഴിലിലും ലാഭം വർദ്ധിക്കും. ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെ മികച്ച പിന്തുണ ലഭിക്കും. കലാപ്രവർത്തനത്തിന് ഉന്മേഷം തോന്നും. മനസ് ഭാവനാപൂർണമാകും. ഭാഗ്യാനുഭവങ്ങൾക്ക് പുഷ്ടിയുണ്ടാകും. കിടപ്പ് രോഗികൾക്ക് ചികിത്സാ ഫലം കണ്ടു തുടങ്ങും. വസ്തുവിന്മേലുള്ള തർക്കം പരിഹരിക്കപ്പെടും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. കുടുംബാംഗങ്ങളോടൊപ്പം വിനോദയാത്രകൾക്ക് അവസരം ലഭിക്കും. കച്ചവട രംഗത്ത് നവീകരണം സാധ്യമാകും.
ബിസിനസ് രംഗത്ത് ലാഭം വർദ്ധിക്കും. പിതാവിൻ്റെ ജോലിയിൽ ഉയർച്ചയുണ്ടാകും. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മുഴുകാനുള്ള അവസരങ്ങൾ സംജാതമാകും. കൃഷികാര്യങ്ങളിൽ കുറച്ചൊക്കെ നേട്ടമുണ്ടാകും. പ്രണയികൾക്ക് ഉചിതമായ തീരുമാനം കൈക്കൊള്ളുവാൻ കഴിയും. സാഹസിക മത്സരങ്ങളിൽ നിന്നും സ്വയം പിന്തിരിയും. മകവും പൂരവും ഉത്രം ആദ്യ കാൽഭാഗമടയും ചിങ്ങക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ധനം, കുടുംബം, വാക്കുകൾ, വിദ്യാഭ്യാസം ഇവയെല്ലാം രണ്ടാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. മധുരമായും ആലങ്കാരികമായും വശ്യമായും സംസാരിക്കുവാൻ സാധിക്കും. ശ്രോതാവിന് വാക്കുകൾ ശ്രദ്ധേയമായി അനുഭവപ്പെടും. വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. ഗവേഷകർ പ്രബന്ധരചന പൂർത്തിയാക്കും. ധനപരമായി മെച്ചമുണ്ടാകുന്ന സാഹചര്യങ്ങൾ ആണ്. കൂടുതൽ ധനാഗമ മാർഗങ്ങൾ തുറന്നു കിട്ടും. കടബാധ്യതകൾ പരിഹരിക്കാൻ പോംവഴി തെളിയും. കുടുംബ ബന്ധങ്ങളും ദാമ്പത്യവും ഹൃദ്യമാകുന്നതാണ്. കർമ്മമേഖലയിൽ സമാധാനവും സമൂഹത്തിൽ സ്വീകാര്യതയും വർദ്ധിക്കും. കിട്ടാക്കടങ്ങൾ ഭാഗികമായെങ്കിലും തിരികെ ലഭിക്കും. മത്സരങ്ങളിൽ ശോഭിക്കുവാൻ കഴിയും. പരീക്ഷകളിലും അഭിമുഖങ്ങളിലും മികവുണ്ടാവും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഉണ്ടായിരുന്ന ആശയക്കുഴപ്പങ്ങൾക്ക് പരിഹാരമാകും. കവികൾക്കും പ്രഭാഷകർക്കും നേട്ടം പ്രതീക്ഷിക്കാം. പ്രണയികൾക്ക് ഹൃദയബന്ധം ദൃഢമാകും. വില കൂടിയ ഗൃഹോപകരണങ്ങൾ, ആഭരണങ്ങൾ എന്നിവ വാങ്ങുവാൻ സാധ്യതയുണ്ട്. ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യപകുതിയും അടങ്ങിയ കന്നിക്കൂറുകാർക്ക് ജന്മരാശിയിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ജന്മരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഗുണമേകുന്ന ഗ്രഹങ്ങൾ ചന്ദ്രനും ശുക്രനും മാത്രമാണ്. ജന്മരാശിയിലെ ശുക്രൻ മുഖ്യമായും ഭോഗസുഖം നൽകും. പൊതുവെ ദേഹസുഖവും മനസ്സുഖവും അനുഭവപ്പെടുന്ന കാലമാണ്. സുഖഭക്ഷണവും മതിയായ വിശ്രമവും ലഭിക്കും. സാമൂഹ്യമായ അംഗീകാരം ലഭിച്ചേക്കും. സ്ത്രീകളുടെ പിന്തുണ ലഭിക്കുന്നതാണ്. പൊതുവെ ദേഹസുഖവും മനസ്സുഖവും അനുഭവപ്പെടുന്ന കാലമാണ്. ആത്മവിശ്വാസം ഉയരുന്നതാണ്. സ്വന്തം വാക്കുകൾക്കും നിലപാടുകൾക്കും സമൂഹത്തിൽ അംഗീകാരം ലഭിക്കും. പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളും കൈക്കൊള്ളുവാൻ കഴിയും. ഇഷ്ടവസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കുന്നതാണ്. പ്രണയാനുഭവം ഉണ്ടാകും. വിവാഹ തടസ്സം മാറുകയും ആലോചനകൾ ഉറയ്ക്കുകയും ചെയ്യും. ദാമ്പത്യത്തിൽ സൗഖ്യം പുലരുന്നതാണ്. ധനപരമായി അനുഭവപ്പെട്ട ഞെരുക്കം നീങ്ങും. പുതിയ വാഹനം വാങ്ങുവാനുള്ള ആഗ്രഹം സഫലമാകും. ഗ്രഹം മോടി പിടിപ്പിക്കുന്നതാണ്. കൂട്ടുകച്ചവടത്തിൽ വളർച്ച വന്നുചേരും. വിദേശയാത്രയിലെ നൂലാമാലകൾ മാറും. കലകളിലും ഹോബികളിലും ആവോളം ആസ്വദിക്കുവാനാകും. വിരുന്നുകളിലും സൽക്കാരങ്ങളിലും പങ്കെടുക്കും.
അധികം വിയർപ്പൊഴുക്കാതെ തന്നെ നേട്ടങ്ങൾ വന്നുചേരും. കിടപ്പ് രോഗികൾക്ക് ആശ്വസിക്കുവാൻ ആകും. ചിത്തിര രണ്ടാം പകുതിയും ചോതിയും വിശാഖ മുക്കാൽ ഭാഗമടങ്ങിയ തുലാക്കൂറുകാർക്ക് ശുക്രൻ 12-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. 12-ാം ഭാവത്തിൽ നവഗ്രഹങ്ങളിൽ ശുക്രനൊഴികെ മറ്റ് 8 ഗ്രഹങ്ങളും ദോഷഫലങ്ങൾ ആണ് നൽകുന്നത്. എന്നാൽ 12-ാം ഭാവത്തിലെ ശുക്രൻ ഏറെ ഗുണങ്ങൾ നൽകുന്നുണ്ട്. ശത്രുവിൽ നിന്ന് പോലും ധനലബ്ധി ഉണ്ടാകും എന്നാണ് ജ്യോതിഷ നിയമങ്ങൾ വ്യക്തമാക്കുന്നത്. കിട്ടാക്കടങ്ങൾ ചിലതൊക്കെ കിട്ടിത്തുടങ്ങും. സാമ്പത്തികമായി നേട്ടം ഉണ്ടാകും. കലാകാരന്മാർക്ക് നല്ല അവസരങ്ങൾ വന്നുചേരും. യാത്രകൾ ഗുണകരമാകും. കുടുംബാംഗങ്ങളായ സ്ത്രീകളുടെ സ്ഥിതിയും മെച്ചപ്പെടുന്നതാണ്. ആഡംബര വസ്തുക്കൾ വാങ്ങും. ഇഷ്ടപ്പെട്ട വ്യക്തികളുമായി വിനോദയാത്ര നടത്തും. വിദേശത്ത് പോകുവാൻ തയ്യാറെടുക്കുന്നവർക്ക് അവസരം അനുകൂലമാണ്. ബിസിനസ് ടൂറുകൾ വിജയം കാണും. അന്യനാട്ടിൽ തൊഴിൽ പ്രശ്നങ്ങളാൽ ക്ലേശിക്കുന്നവർക്ക് ആശ്വസിക്കാനാവുന്ന സാഹചര്യം ഉടലെടുക്കും. സന്താനങ്ങളുടെ പഠിപ്പ്, വിവാഹം എന്നിവയ്ക്കായി ചെലവുണ്ടാകും. ദൈവിക കാര്യങ്ങൾക്കായും ചെലവുണ്ടാകുന്നതാണ്. വ്യവഹാരങ്ങളിൽ അനുരഞ്ജന ശ്രമം ഫലവത്താകും. കളവ് പോയ മുതൽ തിരികെ ലഭിക്കും. കടബാധ്യത കുറച്ചെങ്കിലും പരിഹരിക്കുവാൻ സാധിക്കും. പണയവസ്തുക്കൾ തിരിച്ചെടുക്കുവാൻ സാധിക്കും. മത്സരങ്ങളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയുന്നതാണ്. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് ശുക്രൻ്റെ മാറ്റം 11-ാം ഭാവത്തിലാണ്. സർവാഭിഷ്ടം എന്നാണ് 11-ാം ഭാവം വിശേഷിപ്പിക്കപ്പെടുന്നത്. ഭൗതികമായ ആഗ്രഹങ്ങൾ തടസ്സം കൂടാതെ സഫലമാകും. രോഗാരിഷ്ടത മൂലം കഷ്ടപ്പെടുന്നവർക്ക് ശാന്തി ലഭിക്കും. മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും വിജയിക്കും. തൊഴിൽ തേടുന്നവർക്ക് മികച്ച അവസരങ്ങൾ വന്നുചേരും. പ്രവർത്തന മേഖലകളിലെ തടസ്സങ്ങൾ നീങ്ങും. കച്ചവടത്തിൽ ലാഭം വർദ്ധിക്കും. ഉദ്യോഗത്തിൽ അധികാരമുള്ള പദവികൾ ലഭിക്കും. രാഷ്ട്രീയത്തിൽ ശത്രുക്കളെ പരാജയപ്പെടുത്തും. പ്രണയികൾക്ക് വിവാഹ സാഫല്യം ഉണ്ടാകും. ഭോജനസുഖവും ധനസമൃദ്ധിയും അനുഭവപ്പെടും. ബാധ്യതകൾ ഒട്ടകെ പരിഹരിക്കാൻ കഴിയും. പ്രവർത്തനങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങും. കാലതാമസം മാറി കാര്യങ്ങൾ പെട്ടെന്ന് സാധ്യമാകും. കർമ്മരംഗത്ത് പ്രതീക്ഷിച്ചതിലധികം നേട്ടമുണ്ടാകും. സാമ്പത്തികമായി കൂടുതൽ പ്രയോജനം ഉണ്ടാകും. വിശിഷ്ട വസ്തുക്കൾ പാരിതോഷികമായി ലഭിച്ചേക്കും.
ദമ്പതികളുടെ പരസ്പര സ്നേഹം ദൃഢവും അഗാധവും ആകും. ചെലവ് നിയന്ത്രിക്കുവാൻ കഴിയും. കഴിവുകൾക്ക് അംഗീകാരം വന്നെത്തും. സ്ത്രീകളുടെ നിർലോഭമായ പിന്തുണ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും. ഭോഗസുഖവും മതിയായ വിശ്രമവും ലഭിക്കും. മനസ്സിൽ ആഗ്രഹിച്ച വസ്തുക്കൾ വാങ്ങുവാനോ പാരിതോഷികമായി ലഭിക്കുവാനോ ഇടയുണ്ട്. വിദേശ വ്യാപാരത്തിന് അനുമതി ലഭിക്കും. സംഗീതം, നൃത്തം, ചിത്രകല തുടങ്ങിയ രംഗങ്ങളിൽ ഉള്ളവർ ആ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിക്കുന്നതാണ്. മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗമടങ്ങിയ ധനുക്കൂറുകാർക്ക് 10-ാം ഭാവത്തിലാണ് ശുക്രൻ സംക്രമിക്കുന്നത്. ഉദ്യോഗസ്ഥർക്ക് പ്രതീക്ഷിച്ച സ്ഥാനക്കയറ്റം ലഭിക്കണമെന്നില്ല. സഹപ്രവർത്തകർക്ക് പറ്റിയ പിഴവുകൾക്ക് ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കും. പ്രൊഫഷണലുകൾക്ക് കിടമത്സരങ്ങളെ അഭിമുഖീകരിക്കേണ്ട സ്ഥിതിയും ഉണ്ടാകുന്നതാണ്. പ്രണയത്തിന് ഭംഗം സംഭവിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത കുറയുന്നതായി അനുഭവപ്പെടും. വീട് നിർമ്മാണത്തിന് തടസ്സങ്ങൾ നേരിട്ടാലും ഒരുവിധം പൂർത്തിയാക്കും. കേടുപാട് പറ്റിയ ഗൃഹോപകരണങ്ങൾ മാറി വാങ്ങും. വാഹനം മാറി വാങ്ങുന്നതിന് നഷ്ടം സംഭവിക്കാതെ നോക്കണം. ഏറ്റെടുത്ത ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ കഴിയാതെ വിഷമിക്കുന്നതാണ്. സഹപ്രവർത്തകരുമായി അഭിപ്രായ ഭിന്നതകൾക്കുള്ള അവസരം ഉണ്ടാകും. തൊഴിൽ രംഗം ഉന്മേഷരഹിതമാകും. തൊഴിൽ തേടുന്നവർക്ക് കാത്തിരിപ്പ് തുടരേണ്ടി വരും. വായ്പ കൃത്യമായി തിരിച്ചടയ്ക്കാൻ വിഷമിക്കുന്നതാണ്. സ്ത്രീകളുടെ പിന്തുണ ലഭിച്ചു എന്ന് വരില്ല. കുടുംബജീവിതത്തിൽ സൗഖ്യം കുറഞ്ഞേക്കാം. രാഷ്ട്രീയ പ്രവർത്തകർക്ക് ആരോപണങ്ങളെ നേരിടേണ്ടി വരും. ശുക്രൻ പൂരാട നക്ഷത്രത്തിന് അധിപനായതിനാൽ ധനുക്കൂറിൽ കൂടുതൽ മെച്ചമുണ്ടാകുക പൂരാടം നാളുകാർക്കായിരിക്കും. ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ പകുതി മടങ്ങിയ മകരക്കൂറുകാർക്ക് ശുക്രൻ ഭാഗ്യസ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. ഭാഗ്യപുഷ്ടിയുള്ള കാലമാകയാൽ നറുക്കെടുപ്പുകളിൽ വിജയിക്കും. ഊഹക്കച്ചവടത്തിലും ഭാഗ്യക്കുറിയിലും നേട്ടമുണ്ടാകും. കുടുംബസുഖം അനുഭവപ്പെടും. മാതാപിതാക്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഉയർച്ച വന്നെത്തും. വിദേശത്തുള്ളവർക്ക് ജന്മനാട്ടിൽ നിന്നും ശുഭവാർത്തകൾ എത്തും. ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തും. തടസ്സപ്പെട്ടിരുന്ന സ്ഥാനക്കയറ്റത്തിന് സാധ്യത തെളിയും. കലാപരമായ സ്ഥിതികൾ വികസിപ്പിക്കുവാൻ സാധിക്കും. ഗുരുനാഥന്മാരെ കാണുവാനും അവരുടെ നല്ല വാക്കുകൾ കേൾക്കുവാനും സാധിക്കുന്നതാണ്. മനസ്സിനിണങ്ങിയ സുഹൃത്തുക്കളുമായി ഒത്തുകൂടുവാൻ സാഹചര്യം വന്നെത്തും. വൃദ്ധജനങ്ങൾക്ക് ആരോഗ്യപരമായി നല്ല കാലമാവും. പേരക്കുട്ടികളുടെ സാമീപ്യം സന്തോഷമേകും. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ നീങ്ങും. തൊഴിൽ രംഗം ഊർജ്ജസ്വലമാകും. ബിസിനസ്സിൽ ആദായം വർദ്ധിക്കുന്നതാണ്. ചെറു സംരംഭങ്ങൾ വിപുലീകരിക്കുവാൻ സാധിക്കും. വ്യക്തിജീവിതത്തിലെ അസംതൃപ്തികൾക്ക് പരിഹാരമാകും. ജീവിത പങ്കാളിയുടെ തൊഴിലിൽ മുന്നേറ്റം ദൃശ്യമാകും. പ്രതിഭാശാലികൾക്ക് നല്ല അവസരങ്ങൾ വന്നുചേരും. ഒപ്പം പുരസ്കാര സാധ്യത തള്ളിക്കളയാൻ ആവില്ല. മാനസികമായി ഒരു ഉണർവും ഉന്മേഷവും ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ ഉയർച്ചയുണ്ടാകും. കുടുംബ ബന്ധം കൂടുതൽ ഊഷ്മളമാകുന്നതാണ്. പൊതുവെ മനസ്സുഖം അനുഭവപ്പെടും. അവിവാഹിതരുടെ വിവാഹകാര്യത്തിൽ ശുഭതീരുമാനമാകും. ഭോഗസുഖം ലഭിക്കും. രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടും. പ്രണയികൾക്ക് കുടുംബത്തിൻ്റെ പിന്തുണ ലഭിക്കുന്നതാണ്. അവിട്ടം അവസാന പകുതിയും ചതയും പൂരുരുട്ടാതി മുക്കാൽ ഭാഗമടങ്ങിയ കുംഭക്കൂറുകാർക്ക് എട്ടാം ഭാവത്തിലാണ് ശുക്രൻ്റെ സഞ്ചാരം. മറ്റു ഗ്രഹങ്ങൾ അഷ്ടമത്തിൽ അനിഷ്ടഫലം നൽകുമ്പോൾ ശുക്രൻ ശുഭഫലങ്ങളാണ് സമ്മാനിക്കുന്നത്. രണ്ടാം ഭാവത്തിലേക്ക് നോക്കുകയും ചെയ്യുന്നതിനാൽ ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബജീവിതം സുഖകരം സന്തുഷ്ടവും ആകും. മറ്റ് സന്ദർഭങ്ങളിൽ പരാജയപ്പെട്ട ദൗത്യങ്ങളിൽ ഇപ്പോൾ വിജയിക്കുവാൻ സാധിക്കും. മുടങ്ങിയ ഗൃഹനിർമ്മാണം പുനരാരംഭിക്കാൻ സാധിക്കുന്നതാണ്. പിണങ്ങിക്കഴിയുന്ന പ്രണയികൾക്കും ദമ്പതിമാർക്കും ഇണങ്ങുവാനുള്ള സാഹചര്യം സംജാതമാകും. ആപത്തുകളെയും അപകടങ്ങളെയും അത്ഭുതകരമായി മറികടക്കുന്നതാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മനസ്സന്തോഷം കണ്ടെത്തും. ഭൗതിക സുഖഭോഗങ്ങൾ അനുഭവിക്കാനാകും. ലക്ഷ്യം നേടാൻ സ്വന്തം പരിശ്രമം മാത്രമല്ല, മറ്റുള്ളവരുടെ പിന്തുണയും ലഭിക്കും. കുടുംബജീവിതം സുഖകരവും സന്തുഷ്ടവും ആകും. ഭോഗാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. പഴയ കടം വീട്ടാൻ ചില സഹായ വഴികൾ തെളിഞ്ഞു കിട്ടും. ഇഷ്ടജനങ്ങളെ അവിചാരിതമായി കണ്ടുമുട്ടും. വിവാഹാലോചനകൾക്ക് പുതിയ ഉണർവുണ്ടാകും. ഊഹക്കച്ചവടത്തിലും ഭാഗ്യക്കുറിയിലും നേട്ടമുണ്ടാകും. സ്ത്രീസുഖവും സമ്പൽ സമൃദ്ധിയും പ്രതീക്ഷിക്കാവുന്നതാണ്. കരാർ പണികൾ പുതുക്കി ലഭിക്കും. സ്വയം തൊഴിൽ മേഖല പുരോഗതിയിലാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും ഗവേഷണത്തിലും ശ്രദ്ധ പുലർത്താൻ കഴിയും.
പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതി രേവതി മടങ്ങിയ മീനക്കൂറുകാർക്ക് ശുക്രൻ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഗോചരവശാൽ ഏഴിലെ ശുക്രൻ്റെ സഞ്ചാരം ശുഭകരമല്ല. പ്രണയത്തിൽ പരാജയത്തിന് ഇടയുണ്ട്. ദാമ്പത്യത്തിലും അപസ്വരങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഇഷ്ടജനങ്ങളുമായി പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ അകൽച്ചയുണ്ടാകും. പങ്കാളിത്ത ബിസിനസ് അത്ര ഗുണകരമാകില്ല. ബിസിനസ് പങ്കാളിയുമായി അഭിപ്രായ ഭിന്നത രൂപപ്പെടാം. പ്രതീക്ഷിച്ച വിദേശയാത്ര നീണ്ടുപോകുന്നതാണ്. ജീവിതശൈലി രോഗങ്ങൾ ഉപദ്രവിച്ചേക്കാം. സ്ത്രീകൾ മൂലം തിരിച്ചടിയുണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. പഴയ വ്യവഹാരങ്ങളിൽ വീണ്ടും തലപൊക്കുവാൻ സാധ്യതയുണ്ട്. കലാകാരന്മാർക്ക് പ്രതീക്ഷിച്ച അവസരം നഷ്ടപ്പെട്ടേക്കും. അപവാദങ്ങൾ കേൾക്കേണ്ടി വരുന്നതാണ്. ദാമ്പത്യത്തിലും അപസ്വരങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ ജോലിയിൽ പുരോഗതി കുറയും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് അസംതൃപ്തി അനുഭവപ്പെടും. ബിസിനസ് സംബന്ധമായ യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകണമെന്നില്ല. സമൂഹത്തിൻ്റെ അനിഷ്ടങ്ങൾക്ക് കാരണമാകും വിധമുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടാൻ ഇടയുണ്ട്. സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ട കർമ്മങ്ങൾ നീണ്ടുപോകും. ആരോഗ്യകാര്യത്തിൽ അലംഭാവം അരുത്. സാമ്പത്തിക ഇടപാടുകളിൽ വളരെ ശ്രദ്ധ വേണ്ട സമയമാണ്. പൊതുവെ ഒരു ഗ്രഹം നീചരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ബലവാൻ അല്ലാത്തതിനാൽ, ശുക്രൻ നീചരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ പൊതുവെ ഗുണാനുഭവങ്ങൾക്ക് മങ്ങൽ ഉണ്ടാകുന്നതാണ്.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.